ഓണാഘോഷത്തിന് സമാപനം കുറിച്ചുള്ള തൃശൂരിലെ പുലികളെ നാളെ. വിവിധ പുലിമടകളിൽ തയ്യാറെടുപ്പുകൾ അവസാന ഘട്ടത്തിലാണ്. പുലിച്ചായം അരക്കലും ചമയങ്ങൾ ഒരുക്കലും തുടങ്ങി ഒരുക്കങ്ങൾ തകൃതിയാണ്. സൂരജ് സജി തയ്യാറാക്കിയ റിപ്പോർട്ടിലേക്ക്.
ഞാനിപ്പോൾ ഉള്ളത് സീതാറാം മിൽ ദേശത്തിന്റെ പുലിമടയിലാണ്. ഇവിടെ ഒരുക്കങ്ങളെല്ലാം തകൃതിയാണ്. ഇനി മണിക്കൂറുകൾ മാത്രമേ ഈ തൃശൂർ സ്വരാജ് റൗണ്ടിനെ കീഴടക്കാൻ പുലികൾക്കുള്ളൂ. അപ്പോൾ സ്വാമി, എന്തായി നമ്മുടെ ഒരുക്കങ്ങളൊക്കെ?
ഒരുക്കങ്ങളൊക്കെ ഭയങ്കരമായിട്ട് നടക്കുന്നുണ്ട്. എല്ലാം കഴിഞ്ഞു, ഏകദേശം പൂർണ്ണമായിട്ടുണ്ട്. ഇനി രാത്രി ഒരു മിനുക്ക് പണിയുണ്ട്, അത് കാലത്ത് വരെ ഉണ്ടാവും. അത് കാലത്ത് 6 മണി തൊട്ട് പുലി വരെ തുടങ്ങും. അപ്പോൾ ഇതൊക്കെ അരച്ച് കഴിഞ്ഞു, നമ്മൾ പെയിൻറ്റിങ്ങൊക്കെ അരച്ച് കഴിഞ്ഞു. നാളെ തൊട്ട് തുടങ്ങുക അതിൻ്റെ പരിപാടി. ടാബ്ലോ വർക്ക് നടക്കുന്നുണ്ട്, എല്ലാം ഭംഗിയായിട്ട് നടക്കുന്നുണ്ട്.
ഈ ഇത്തവണത്തെ പുലികൾ എങ്ങനെയായിരിക്കും?
ഈ വട്ടത്തെ പുലികൾ എന്ന് പറഞ്ഞാൽ തികച്ചും വ്യത്യസ്തമായി ഒരു പ്രത്യേക രീതിയിലുള്ള കാഴ്ചകളാവും നമ്മളിവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നത്. ചെറിയ കുട്ടിപ്പുലികളും സ്ത്രീകളും അടങ്ങുന്ന ഒരു വലിയ നല്ലൊരു സംഘം ഞങ്ങൾ ഈ വട്ടം ഇവിടെ പ്രദർശിപ്പിക്കും.
ഈ പുലിയുടെ വയറ്
വയറെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ന് വരെ പുലികളെ കാണാത്ത വയറുകളാവും ഈ കൊല്ലം ഈ നമ്മുടെ ദേശത്തിൻ്റെ ഇറക്കണ സീതാറാം ദേശത്തിൻ്റെ പുലികൾ വരാം.
ജനങ്ങൾ കാണാത്ത
ഇന്ന് വരെ കാണാത്ത സാധനങ്ങളാവും, അത്രയും വലിയ വയറാണ് ഞങ്ങൾ.
ഡബിൾ വയറന്മാരാണ് ഇപ്രാവശ്യം. അതൊരു പ്രത്യേകതയാണ്, അതാരും ഇറക്കാത്തതാ, അത് ഞങ്ങൾ ഇറക്കുന്നുണ്ട് ഇപ്രാവശ്യം.
പിന്നെ നമുക്കൊരു ആർപ്പുളിച്ചങ്ങ് തുടങ്ങിയാലോ?
ആറാപ്പേ റുയ് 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 ആറാപ്പേ റുയ് റുയ് റുയ്.
എന്തായാലും കുറേയേറെ സസ്പെൻസുകളോട് കൂടിയാണ് സീതാറാം മിൽദേശം തയ്യാറെടുക്കുന്നത്. അതുപോലെ തന്നെ മറ്റു മടകളിലും പുലികൾ അങ്ങനെ തയ്യാറായിക്കൊണ്ടിരിക്കുകയാണ്. ക്യാമറാമാൻ ബിനേഷ് ബാബുരാജിനൊപ്പം സൂരജ് സജി, 24.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് Subscribe ചെയ്യാം.